മെക്സിക്കൻ കവിയും നോബൽ ജേതാവുമായ ഒക്റ്റാവിയോ പാസിന്റെ ഒരു കവിത malayalam ത്തിലേക്കുള്ള സ്വതന്ത്ര പരിഭാഷയാണ്. 1962 കാലത്താണ് മെക്സിക്കൻ അംബാസഡറായിട്ട് ഇന്ത്യയിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബിറ്റ്വീൻ ഗോയിങ് ആൻഡ് സ്റ്റേയിങ് എന്ന കവിതയാണ്, ഒരു വരവിൻ്റെയും പോക്കിൻ്റെയും ഇടയ്ക്ക്. പോകുന്നതിനും പോകാതിരിക്കുന്നതിനും ഇടയ്ക്ക് എവിടെയോ പ്രണയത്തിൻ്റെ തെളിമ നുകർന്ന് ഒരു പകൽ ആടിയുലയുന്നു. പോകുന്നതിനും പോകാതിരിക്കുന്നതിനും ഇടയ്ക്ക് എവിടെയോ പ്രണയത്തിൻ്റെ തെളിമ നുകർന്ന് ഒരു പകൽ ആടിയുലയുന്നു. വട്ടം തിരിയുന്ന ഉച്ചനേരം ഒരു ഉൾക്കടൽ പോലെയുണ്ട്. വട്ടം തിരിയുന്ന ഉച്ചനേരം ഒരു ഉൾക്കടൽ പോലെയുണ്ട്. അവിടെ ഒരു മുഴുവൻ ലോകവും ഏകാന്തതയിൽ ആടിയുലയുന്നുണ്ട്. ഒരു മുഴുവൻ ലോകവും ഏകാന്തതയിൽ ആടിയുലയുന്നുണ്ട്. എല്ലാം വ്യക്തമാണ്, എങ്കിലും ഒന്നും പിടികിട്ടുന്നില്ല. എല്ലാം വളരെ അടുത്താണ്, പക്ഷെ തൊടാൻ കഴിയുന്നില്ല. പേപ്പർ, പുസ്തകം, പെൻസിൽ, ഗ്ലാസ് എല്ലാം അതാതിൻ്റെ നിഴലിൻ്റെ തണലിൽ വിശ്രമിക്കുകയാണ്. പേപ്പർ, പുസ്തകം, പെൻസിൽ, ഗ്ലാസ് എല്ലാം അതാതിൻ്റെ നിഴലിൻ്റെ തണലിൽ വിശ്രമിക്കുകയാണ്. രക്തത്തിൻ്റെ അതേ അക്ഷരം, രക്തത്തിൻ്റെ അതേ അക്ഷരം തന്നെ ഒരു മാറ്റൊലി പോലെ ചെവിയിൽ ആവർത്തിച്ച് മന്ത്രിച്ച് സമയം കടന്നുപോകുന്നു. രക്തത്തിൻ്റെ അതേ അക്ഷരം ഒരു മാറ്റൊലി പോലെ ചെവിയിൽ ആവർത്തിച്ച് മന്ത്രിച്ച് സമയം കടന്നുപോകുന്നു. ആരും ശ്രദ്ധിക്കാത്തൊരു ചുവരിനെ പോലും വെളിച്ചം നിഴലുകൾ ആടിത്തിമർക്കുന്ന പ്രേതലോകമാക്കി മാറ്റുന്നു. ആരും ശ്രദ്ധിക്കാത്തൊരു ചുവരിനെ പോലും വെളിച്ചം നിഴലുകൾ ആടിത്തിമർക്കുന്ന പ്രേതലോകമാക്കി മാറ്റുന്നു. ആരുടെയോ കണ്ണിലെ ശൂന്യമായ നോട്ടത്തിൽ നിന്ന്, ആരുടെയോ കണ്ണിലെ ശൂന്യമായ നോട്ടത്തിൽ നിന്ന് എന്നെ തന്നെ നോക്കിക്കൊണ്ട് ഞാൻ എന്നെ കണ്ടെത്തുന്നു. ആരുടെയോ കണ്ണിലെ ശൂന്യമായ നോട്ടത്തിൽ നിന്ന് എന്നെ തന്നെ നോക്കിക്കൊണ്ട് ഞാൻ എന്നെ കണ്ടെത്തുന്നു. നിമിഷം ചിന്നിച്ചിതറിപ്പോകുന്നു. നിമിഷം ചിന്നിച്ചിതറിപ്പോകുന്നു. അനക്കമില്ലാതെ അങ്ങനെ ഞാനും നിൽക്കണോ പോകണോ എന്നറിയാതെ ഒരു താൽക്കാലിക വിരാമമായി മാറുന്നു. അനക്കമില്ലാതെ അങ്ങനെ ഞാനും നിൽക്കണോ പോകണോ എന്നറിയാതെ ഒരു താൽക്കാലിക വിരാമമായി മാറുന്നു. ഒക്റ്റാവിയോ പാസിന്റെ ബിറ്റ്വീൻ ഗോയിങ് ആൻഡ് സ്റ്റേയിങ്.
ഒക്റ്റാവിയോ പാസിന്റെ ഒരു the tree within എന്ന് പറഞ്ഞൊരു പുസ്തകം, ട്രീ വിത്തിൻ ഒക്റ്റാവിയോ പാസിന്റെ ആണ് തന്നെ തോന്നുന്നു കേട്ടോ. ഈ കവിതയുടെ പുസ്തകങ്ങളുടെ kavithakal ഓർമ്മ നിൽക്കുകയാണെങ്കിലും അത് വന്ന പുസ്തകം ചിലപ്പോൾ ഓർമ്മ നിന്നോളുന്നില്ല. I think that book, ആ പുസ്തകത്തിലാണ് എന്ന് തോന്നുന്നു ഞാനിത് വായിച്ചത്. ഇത് പരിഭാഷപ്പെടുത്തിയിട്ട് ഒരു 5-6 വർഷമായിട്ടുണ്ടാവും. പക്ഷെ പല പ്രാവശ്യം ഈ കവിതയിലേക്ക് തിരിച്ചു വന്നിട്ട് ഇത് വായിക്കുമ്പോൾ മാറ്റി എഴുതണം എന്ന് തോന്നും. ഞാൻ എപ്പോഴും പറയുന്ന മാതിരി ഒരു 3-4 തവണ മാറ്റി എഴുതി കഴിയുമ്പോൾ ഇതിന്റെ ഒറിജിനൽ എന്താണ്, ഒറിജിനൽ കവിതയോട് ഈ കവിത നീതി പുലർത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I have no answer. കാരണം നമ്മൾ ഒരു കവിത എഴുതി അല്ല പരിഭാഷപ്പെടുത്തിയിട്ട് അത് വീണ്ടും വായിച്ച് മാറ്റി എഴുതി മാറ്റി എഴുതി മാറ്റി എഴുതി എപ്പോഴും നമുക്ക് തോന്നും ഇത് നമ്മളേതാണ് എന്നുള്ളത്. So more than translation, I think many of these poetry becomes an inspiration through which I feel എന്തെങ്കിലും പുതുതായ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. അടുത്ത വീഡിയോയിൽ വേറൊരു കവിതയായിട്ട് വേറൊരു സ്വതന്ത്ര പരിഭാഷയുമായിട്ട് ഇനിയും വരാം. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.